ഇടുക്കി രൂപത ബൈബിൾ കൺവെൻഷൻ കൃപാഭിഷേകം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരട്ടയാർ സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുമെന്ന് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും.
ദിവസവും വൈകുന്നേരം നാല് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ നടക്കുന്ന കൺവെൻഷന് അണക്കര മരിയൻ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളവനാൽ നേതൃത്വം നൽകും. സീറോ മലബാർ കുരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ എന്നിവർ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും.
ഇടുക്കി രൂപതയുടെ ആഭിമുഖ്യത്തിൽ ഈ മാസം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ ഇരട്ടയാർ സെന്റ് തോമസ് ഫൊറോന പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ഇടുക്കി രൂപത ബൈബിൾ കൺവെൻഷൻ കൃപാഭിഷേകം രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് നടക്കുകയാണ്. ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരം നാലര മുതൽ ഒൻപതര വരെ ആണ് ഓരോ ദിവസത്തെയും പരിപാടി ക്രമീകരിച്ചിരിക്കുക. ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പന്തലുകൾ കെട്ടി ഗതാഗത സംവിധാനങ്ങൾ, പാർക്കിംഗ് സംവിധാനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുക ഇടുക്കി രൂപത മെത്രാൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവാണ്. കൺവെൻഷന്റെ ദിവസങ്ങളിൽ കോതമംഗലം മെത്രാൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, ഭദ്രാവതി രൂപത മെത്രാൻ മാർ ജോസഫ് അരുമച്ചാടത്ത്, സീറോ മലബാർ സിനഡ് ക്യൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ എന്നിവർ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ദിവസവും വൈകുന്നേരം ആറ് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ ഫാദർ ഡൊമിനിക് വാളവനാൽ നയിക്കുന്ന ദൈവവചന പ്രഘോഷണവും കൃപാഭിഷേക ശുശ്രൂഷ, വിടുതൽ ശുശ്രൂഷ, ദിവ്യകാരുണ്യ ആരാധന എന്നിവയും ഉണ്ടായിരിക്കും. കൺവെൻഷൻ ദിവസങ്ങളിൽ സ്പിരിച്വൽ ഷെയറിംഗിനും കുമ്പസാരത്തിനും പ്രത്യേകം സൗകര്യമൊരുക്കും. കൺവെൻഷന്റെ നടത്തിപ്പിനായി ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ രക്ഷാധികാരിയായും monsignor Jose Plachikkal, monsignor Abraham Purayatt, monsignor Jose Karivelikkal, father Thomas Maniyattu, father Jose Marattil, father James Chauriyankuzhi എന്നിവർ സഹരക്ഷാധികാരികളുമാണ്. ഇടുക്കി രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നെത്തുന്ന പതിനായിരത്തോളം ആളുകൾക്ക് പങ്കെടുക്കാവുന്ന രീതിയിൽ വിപുലമായ പന്തൽ, കൺവെൻഷനിൽ പങ്കെടുക്കുവാനെത്തുന്ന രോഗികൾക്ക് പ്രത്യേക സൗകര്യം, കൺവെൻഷനിൽ പങ്കെടുക്കുന്നവർക്ക് വീടുകളിലേക്ക് മടങ്ങിപ്പോകുന്നതിനായി തങ്കമണി, തോപ്രാംകുടി, കട്ടപ്പന, ബഥേൽ, നെടുങ്കണ്ടം, വാഴവര, ചെമ്പകപ്പാറ എന്നീ സ്ഥലങ്ങളിലേക്ക് പ്രത്യേക വാഹന സൗകര്യങ്ങളും ഒരുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ, സൽജു മുറിയാക്കൽ, മാത്യു കൈപ്പയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.